രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന്, അപ്പോൾ ഇന്നൊരു what I ഈറ്റിന്റെ ഡേ ആണേ. അപ്പോൾ രാവിലെ കഴിച്ചതെന്ന് പറഞ്ഞാൽ ഓട്ടടയായിരുന്നു. ഓട്ടടയും ഏത്തയ്ക്കയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷഷ്ടിവ്രതം നടക്കുകയല്ലേ. അപ്പോൾ രാവിലെ ഓട്ടടയാണ് കഴിച്ചത്. ഉച്ചയ്ക്ക് അവിടെ സ്കൂളിലെ ഒരു സാറുണ്ട്. സാറ് അമ്പലത്തിലെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മറ്റേ പടച്ചോറ്. അപ്പോൾ ആ പടച്ചോറ് ചമ്മന്തിയും നല്ല തൈരും ഒക്കെ കൂട്ടിയിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഏകദേശം ഒരു 3 മണി കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂളിൽ HMന്റെ മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ടീച്ചറിന്റെ ചിലവായിരുന്നു. ഏത്തയ്ക്കാപ്പവും ചായയും കഴിച്ചു. അതൊക്കെ കഴിച്ച് പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. ശേഷം പിന്നെ വീട്ടിൽ വന്നിട്ട്, വീട്ടിൽ വന്നൊരു 7 മണിയായപ്പോൾ ഓട്സും പഴമൊക്കെ കൂടി ഇട്ടടിച്ച് ഒരു സ്മൂത്തി പോലെ, സ്മൂത്തി എന്നൊക്കെ പറയാം, അത് കഴിച്ചു. അതായിരുന്നു ഇന്നത്തെ അത്താഴം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാവേ.